Hi, welcome back. ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒന്ന് നോക്കാം എന്തൊക്കെയാണെന്ന്. വരൂ, നമുക്ക് ആദ്യം മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഉലുവ ഇട്ടു. പിന്നീടാണ് കടുക് ചേർത്തത്. ഇങ്ങനെ ചെയ്താൽ കടുക് പൊട്ടില്ല ഗൈസ്. ആദ്യം കടുകിട്ടിട്ട് വേണം ഉലുവ ചേർക്കാൻ. ഞാൻ കുറേ ഇളക്കി കൊടുത്തൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. അവസാനം എൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഉലുവയെങ്കിലും ഒന്ന് പൊട്ടിക്കിട്ടി. കടുക് അങ്ങനെ തന്നെ കിടക്കുകയാണ് കേട്ടോ. പിന്നീട് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പാകത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്തു. പിന്നീട് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം മുളക് പൊടി, ഫിഷ് മസാല ചേർത്ത് വീണ്ടും ഇളക്കി. ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല, ഒക്കെ ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഞാനെന്തോ ഇന്നെല്ലാം തലതിരിഞ്ഞാണ് ചെയ്തത്. എനിക്കെന്തോ മനസ്സിനൊരു സുഖവും ഇല്ലായിരുന്നു. ഞാനങ്ങനെ ഒരു വിധത്തിലൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചെടുത്തേക്കാണെന്ന്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി. തക്കാളി ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് ചേർത്തത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിക്കാം. സവാള ഞാൻ ചെറിയ ക്യൂബ് ക്യൂബായിട്ട് അരിയില്ലേ, അങ്ങനെയാണ് അരിഞ്ഞ് ചേർത്തിട്ട്. തിളച്ചതിന് ശേഷം നമുക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി മീനിട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ഞാൻ ഇളക്കി കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ചട്ടി കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാറാണ് പതിവ്. മീനൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി എണ്ണിക്കാമ്പും മൺപയറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ മീനൊക്കെ അവിടെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണിക്കാമ്പ് നന്നായി കഴുകി നമ്മുടെ ചോറ് വെച്ച കുക്കറില്ലേ അതിൽ തന്നെ കേട്ടോ. ചായയും കറിയൊക്കെ ഇതിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. എന്നാൽ പിന്നെ ഒറ്റയടിക്ക് ഒരു കുക്കറവിടെ കഴുകിയാൽ മതിയല്ലോ. അങ്ങനെ ചോറ് വെന്തതിന് ശേഷം ഞാൻ ആ കുക്കറിൽ തന്നെ എണ്ണിക്കാമ്പും മൺപയറും പാകത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളവും പിന്നീട് കാന്താരി മുളകാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ വിസിലടിച്ച് അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുരിങ്ങ ഇവിടെ ഉപ്പിട്ടേക്കാന്നാ പറയട്ടോ. ഇങ്ങനെ വെക്കണേന് കുറച്ച് ഉപ്പും കാന്താരി മുളകും കഞ്ഞിവെള്ളവും തിളപ്പിച്ചിട്ട് അതിലിട്ട് ഈ മുരിങ്ങ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനിവിടെ മുരിങ്ങ ഉപ്പിട്ട് വെക്കുക പറയുക. നിങ്ങളൊക്കെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. താളിക്കല്ല കേട്ടോ, അത് മുരിങ്ങ താളിപ്പൊന്നുമല്ല, ഇത് മുരിങ്ങ ഉപ്പിട്ട് വെച്ചത്. അങ്ങനെ കുറച്ച് സമയം ഇളക്കി വേവിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കൊടുത്ത് ഇനി അടച്ചു വെക്കരുത് കേട്ടോ. അടച്ചു വെച്ചാൽ അതിൻ്റെ ടേസ്റ്റും വ്യത്യാസം വരും, അതിൻ്റെ കളറും മാറിപ്പോവും കേട്ടോ. അതവിടെ കിടക്കട്ടെ. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ്, മീൻ കറി, മുരിങ്ങ, പിന്നെ ഉണ്ണിക്കാമ്പും മൺപയറും താളിച്ചൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. Please please subscribe. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.